Hello guys, welcome back to my channel. ഇന്ന് ഇവിടെ ഞാൻ വന്നത് കോഴിയട ഉണ്ടാക്കുന്ന റെസിപ്പിയുമായിട്ടാണ്. കോഴിയടക്ക് വേണ്ടി ഇതാ ഞാൻ ഉള്ളി ഇതാ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ തേങ്ങ വേണം, പിന്നെ ഇറച്ചി മഞ്ഞൾ ഉപ്പ് ഇട്ട് ഞാനൊന്ന് മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുളക്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇത്രയും സാധനം കൊണ്ട് നമുക്ക് ഈ കോഴിയടന്റെ പണ്ട നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിതാ അടുപ്പിതാ ഒരു പാൻ വെച്ചിട്ട് ഒരു ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലോണം മിക്സാക്കാം. അപ്പം ഇതിന് വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം. ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നല്ലോണം വഴന്ന് അപ്പോൾ ഇതിൽ തന്നെ നമുക്കിതാ രണ്ട് പച്ചമുളക് ഞാൻ ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്, അതും ഇതിൽ ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി, അത് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഇനിയിപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്, എല്ലാത്തവർക്കും സ്കിപ്പ് ചെയ്യാം. ഇത് ഇത്ര ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് വഴന്ന്, കുറച്ചൊന്ന് നല്ലോണം വഴന്ന് വരണം. പിന്നെ ഇത് എണ്ണയിലിട്ട് പൊരിക്കേണ്ട സാധനമാണ്. അന്നേരം ഒന്നും കൂടി ഇത് ആയി വരും. അപ്പോൾ ഇതിലേക്ക് നമുക്കിത് മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഉള്ളി നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഗരം മസാലപ്പൊടിയും മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് കുറച്ചും കൂടി ഇട്ട് ഒന്നുകൂടി നല്ല മിക്സ് ചെയ്യാം.
ഇതിലേക്ക് ഞാൻ ഇവിടെ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഈ തേങ്ങ ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഈ വാടിയ ഉള്ളിലേക്ക് തേങ്ങ ഇട്ടോ നല്ലോണം പിന്നെ മിക്സ് ചെയ്ത്. അടിപൊളി സാധനമാണ് കോഴിയട എന്ന് പറയുന്നത്. നമ്മളെ നോമ്പിന് എപ്പോൾ എല്ലാ ദിവസവും റമദാൻ 30 ദിവസം ഉണ്ടാക്കുന്ന സാധനമാണ് ഈ കോഴിവട. പക്ഷെ നല്ല ഒരു സാധനമാണ്. സോറി, ക്രിസ്പി ആയിട്ടുള്ളൊരു സാധനമാണ്. ഇതിപ്പോൾ ഇത് മാത്രം ഇതിപ്പോൾ എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് മൈദ പിന്നെ കുഴച്ച് എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് ആക്കി വെക്കേണ്ട സാധനമാണിത്. അപ്പോൾ ഇതിപ്പോൾ നമുക്കിവിടെ നോമ്പിനാണ്, ബറാത്തിന്റെ നോമ്പിന്. അതിന് വേണ്ടിയിട്ട് നമ്മളത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാനിതാ ഇറച്ചി ചിക്കൻ ഇതാ മഞ്ഞൾ ഉപ്പിട്ടിട്ട് വേവിച്ച് ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്താൽ ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളെ കോഴിവടന്റെ മസാല ഇവിടെ റെഡിയായി. കോഴി എടുക്കുവാണ്ട് മൈദ ഞാനിതാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഉപ്പും വെള്ളവും ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അധികം അയഞ്ഞൊന്നും പോകുന്നത് നമുക്ക് പരത്തി എടുത്ത് ഇതിട്ട് കട്ട് ചെയ്തിട്ട് വേണം കോഴിയട ഉണ്ടാക്കാൻ. അതുപോലെ അതിന് വെള്ളം ആവശ്യത്തിന് ഒഴിച്ച് നമുക്കിത് കുഴച്ചെടുക്കാം. അപ്പം ഞാൻ മുട്ട പുഴുങ്ങാനുണ്ട്. വെള്ളം അടുപ്പത്ത് വെച്ചിരിക്കുന്ന മുട്ട നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് കൊടുക്കാം. ഇതും പുഴുങ്ങിയെടുക്കാം. ഞാൻ അത് പറയട്ടെ. അപ്പോൾ ഇത് കോഴിയടന്റെ ഇത് പരത്തിയെടുക്കാം നമുക്ക്. അപ്പോൾ പൊടിയിടാം. എന്നിട്ടതൊന്ന് നല്ല വട്ടത്തിൽ പരത്താം. അധികം തടിയില്ലാണ്ട് നൈസായിട്ട് പരത്തിയെടുക്കണം. എന്നാലേ കോഴിവട നല്ലൊരു ഇതായിട്ട് കിട്ടും, ക്രിസ്പിയായിട്ട്. അല്ലെങ്കിൽ പദം പോലെ ആയിപ്പോയാൽ തിന്നാനൊരു ഇതുണ്ടായില്ല, ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്ക് നല്ലോണം നൈസായിട്ട് പരത്തിയെടുക്കാം.
അപ്പോൾ വടകര സ്പെഷ്യൽ സാധനമാണിത്. വടകരയിൽ എപ്പോഴും ഉണ്ടാകുന്ന, നോമ്പ് കാലത്ത് എപ്പോഴും എല്ലാ വീട്ടിലും ഇതില്ലാത്ത വീടുകൾ ഉണ്ടായില്ല അധികം. വടകര കോഴിവട, കോഴിവട ഇല്ലാത്ത ഇത് നോമ്പില്ല. നല്ലൊരു സാധനമാണ് ഇത്. നോമ്പ് തുറന്ന പാട് നമുക്ക് ചായന്റെ കൂടെ തിന്നാനും എല്ലാം അടിപൊളി സാധനം തന്നെയാണ് കോഴിവട. അധികം ആൾക്കും ഇഷ്ടപ്പെടുന്നൊരു സാധനം തന്നെയാണ് ഈ കോഴിവട. ഇതുപോലെ പരത്താം, നൈസായിട്ട് പരത്തിയെടുക്കാം. ഇനി നമുക്കിതൊരു അടപ്പ് വെച്ച് മുറിച്ചെടുക്കലാ. ഇങ്ങനത്തെ ഒരു മൂട് വെച്ചിട്ട് ഇത് മുറിച്ചെടുക്കാം. അങ്ങനെ മുറിച്ചെടുക്കാം. ഇതിങ്ങനത്തെ ഓരോരോ ചില ഇതിലും ചെറുതാക്കിയിട്ടാണ് ഉണ്ടാക്കാൻ. ഇതിപ്പോൾ കുറച്ച് വലിപ്പമുണ്ട്, ഇതിലും ചെറുതായിട്ടാണ് നല്ലത്. ഇതിങ്ങനെ ഇത് ഈ മസാല വെച്ചിട്ട് ഇതിങ്ങനെ മടക്കിയെടുക്കാം. എന്നിട്ട് ഇതിന് നമ്മൾ പിരിയിടലെന്ന് പറയും, പിരിയിട്ട് കൊടുക്കുക. പിന്നെ രണ്ട് അപ്പുറത്തും ഇപ്പുറത്തും പ്രസ്സാക്കിയിട്ട് ഇങ്ങനെ പിരിയിട്ട് കൊടുക്കുക. അപ്പം ഇത് ഇളകിപ്പോവില്ല. ഇതുപോലെ ഒന്നും കൂടി എടുക്കുക. ഇതേപോലെ തന്നെ ഇതിൽ മസാല വെച്ച് കൊടുക്കുക. കോഴിയടന്റെ മസാല വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് അമർത്തിയെടുക്കുക. ഇതിങ്ങനെ കൈ വെച്ച് ഇതിങ്ങനെ പിരിയിട്ട് കൊടുക്കുക. ഇത് ഇങ്ങനെ വെക്കുക. ഇതേപോലെ തന്നെ എല്ലാം ചെയ്ത് കൊടുക്കുക. ഇതേപോലെ തന്നെ ഇത് വെച്ചെടുക്കാം. അപ്പോൾ നമ്മളെ കോഴിവട പൊരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഞാനിതാ ഒരു ചീനച്ചട്ടി ഇവിടെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇത് ചൂടായി വരട്ടെ. ചൂടായി വന്നാൽ നമുക്ക് കോഴിവട പൊരിക്കാം. അപ്പോൾ നമ്മളെ കോഴിവട ഇവിടെ റെഡിയായി. ഇതാ എല്ലാം പിരി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഞാനിതാ ചീനച്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പൊരിച്ചെടുക്കാം.
കുട്ടിയോട് ടാറ്റ പറഞ്ഞിട്ടില്ല.
ഇത് ഒന്ന് ചെറുതാക്കി. നമ്മളെ കോഴിയട പൊരിഞ്ഞ് വരുന്നുണ്ട്. ഇത് നമുക്കിനി കോരിയെടുക്കാം. ഇനി അടുത്തതും ഇതേപോലെ തന്നെ ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഇതെല്ലാം കൂടി എല്ലാം പൊരിച്ചിട്ടെടുക്കാം. ഇതാ നമ്മുടെ വടകര സ്പെഷ്യൽ കോഴിവട ഇവിടെ റെഡിയായി തന്നെ ഇവിടെ വെച്ചിട്ട്.
എല്ലാം വടകര സ്പെഷ്യലാ.
വടകര സ്പെഷ്യൽ, വടകരക്കാരായി കോഴിയാണ് ഉണ്ടാക്കുന്നത് അധികം.
നമ്മൾ വടകരക്കാരാണ്, അതുകൊണ്ടാണ്.
നോമ്പിന് എല്ലാ ദിവസവും വടകരക്കാർക്ക് കോഴിയട ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മളിതാ മുട്ട ഞാൻ നിങ്ങൾക്ക് ഇതാ മുട്ട പുഴുങ്ങുന്നത് ഞാൻ ഓൾക്ക് കാണിച്ചു കൊടുത്ത വീഡിയോയിൽ.
ഇത് ഏതാണ് മോനെ ആ ഞങ്ങൾ ഫുള്ള് കാണിക്കാൻ.
അപ്പൊ ഫുള്ളും പിന്നെ കറണ്ട് പോയി.
ആ പിന്നെ
നിങ്ങൾ കരഞ്ഞു പോലെ കുടിക്കണേ.
അപ്പം മുളകും ഇല്ല, പുഴുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മുളകും പിന്നെ മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് എണ്ണയിലൊന്ന് പൊരിച്ചെടുക്കാം.
ഇതൊക്കെ പിന്നെ ഏത് പൊട്ടന്മാർക്കും അറിയാം കേട്ടോ, അത് വേറെ കാര്യം.
ഇതെല്ലാം ഞാൻ ആദ്യം കാണിച്ച വീഡിയോ കാണിച്ചത്.
ഏ
അപ്പോൾ ഈ എല്ലാവരും ഇത്
അപ്പൊ ഒന്നുമില്ല അവിടെ. ബാക്കിയോട്ട് പറഞ്ഞു.
അതന്നെ, ഇവിടെ കോഴിവട മുട്ടയാണല്ലോ പറഞ്ഞോളി.
ആ, നിങ്ങൾ കരയണ്ടേ? കരയില്ല, കരയില്ല.
കരയണ്ട പറഞ്ഞു.
എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണാം.
ഒന്നും തിന്ന് കാണിച്ചു, തിന്ന് കാണിച്ചെടുക്കുക.
അപ്പോൾ നോമ്പ് അവിടെ എല്ലാവർക്കും.
നോമ്പാണ്, തിന്നാൻ പറ്റത്തില്ല.
അപ്പോൾ
ബാങ്ക് കൊടുത്തില്ല, ബാങ്ക് കൊടുക്കാൻ ഇനി കുറേ ടൈമുണ്ട്.
എല്ലാവരും ഇത് വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.